എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. ചൂട് ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പല പ്രേക്ഷകരും പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ചൂട് കുറയ്ക്കാൻ എന്താണ് മാർഗം, ഒരു തരത്തിലും പറ്റുന്നില്ല എന്നൊക്കെ ഒരുപാട് പിന്നെ വിഷയങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിന് ചൂട് കുറയ്ക്കാനുള്ള ഒരു ഒരു ചെറിയ ഒരു വളരെ എളിമയായിട്ട് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ അതിശക്തമായ രീതിയിൽ അത് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നതുമായ ഒരു പിന്നെ ഒരു ഡ്രിങ്കാണ് ഞാൻ, ഒരു ഹെർബൽ ഡ്രിങ്കാണ് ഞാൻ പറയുന്നത്. നിസ്സാരമായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അതോടൊപ്പം തന്നെ ഒരു നമ്മളുടെ ബി പി പെട്ടെന്ന് ചില ആളുകൾക്ക് ബി പി ക്രമത്തിൽ അധികമായിട്ട് കൂടുകയോ അല്ലെങ്കിൽ ക്രമത്തിലധികമായിട്ട് കുറയുകയോ ചെയ്ത് തല ചുറ്റി വീഴുന്ന തരത്തിലേക്ക് ഒരു സിറ്റുവേഷൻ വരാറുണ്ട് പലപ്പോഴായിട്ട്. നമ്മളുടെ ധാരാളം പ്രേക്ഷകർ എന്നെ പേഴ്സണലായിട്ട് വിളിച്ച് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു പിടി ഒരു പിടി എന്ന അതിലുപരി ഒരു ഒരു പിടിയുടെ പകുതി, ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം എടുക്കുക. അതിൽ പിന്നെ ഒരു പിടി മല്ലിയില ഇടുക, ഒരു ടീസ്പൂൺ ജീരകം അതിനകത്ത് ചേർക്കുക. അതുപോലെ തന്നെ ലേശം നാരങ്ങാ നീര് നാരങ്ങാ നീരും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് രാവിലെ വെറും വയറ്റിൽ ഇത് പിന്നെ അരിച്ചെടുത്ത് ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചതിന് ശേഷം വേണം ഇത് അരിക്കാൻ. അരിച്ചെടുത്ത് ഇത് നമ്മൾ വെറും വയറ്റിൽ കുടിച്ചാൽ അന്നത്തെ ദിവസം, ഒരു ദിവസത്തെ ഗ്യാരണ്ടിയേ ഉള്ളൂ, അന്നത്തെ ദിവസം ഒരു കുഴപ്പവുമില്ലാതെ നമുക്ക് ശരീരച്ചൂട് അന്ന് ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് ശരീരച്ചൂട് നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു പിടി മല്ലിയില, ഒരു ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ ലേശം നാരങ്ങാ നീര്. ഇത് ഇത്രയും ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ഈ രണ്ട് ഗ്ലാസ്സിനെ ഒരു ഗ്ലാസ്സാക്കി വറ്റിക്കുക. എന്നിട്ട് അത് പിന്നെ അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് നമ്മൾ പിന്നെ വെറും വയറ്റിൽ ഇത് അങ്ങ് കുടിക്കുക. അന്നത്തെ ദിവസം നമുക്ക് ചൂടിൽ നിന്ന് പരിപൂർണമായ രക്ഷ ലഭിക്കുന്നതാണ്. അപ്പൊ അത് ഓക്കെ ആയി. അടുത്തത് നമ്മൾ ബി പിയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ ബി പിയുടെ വിഷയം എന്ന് പറയുമ്പോഴത്തേക്കും പല പലർക്കും ചിലപ്പോൾ ലോ ബി പി ആവാം, അല്ലെങ്കിൽ ഹൈ ബി പി ആകാം. അപ്പോൾ ഇങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ ചിലപ്പോൾ എവിടെയെങ്കിലും നടന്നു പോകുന്ന വഴിയിലായിരിക്കും പെട്ടെന്ന് നമുക്ക് ഒരു തലചുറ്റൽ പോലെ വരികയും നമ്മളവിടെ ഇരിക്കുകയും പിന്നെ നമുക്ക് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാകാറുണ്ട്. അത് ബി പി ഉള്ള മിക്ക ആൾക്കാരും പിന്നെ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ ഉടനടി ചെയ്യാൻ പറ്റുന്ന, ആരുടെയും സഹായമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വിദ്യയാണ്, ഒരു മർമ്മ വിദ്യ ആണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം വലത് കൈ ആദ്യം വലത് കൈ എടുത്ത് ഉള്ളം കൈ നെഞ്ചിന്റെ ഭാഗത്തായിട്ട് വരത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇടത് കൈ അതിൻ്റെ പുറകിൽ, വലത് കൈ ആദ്യം നമ്മുടെ ശരീരത്തിനോട് ചേർത്ത്, ഉള്ളം കൈ നമ്മുടെ ശരീരത്തിനോട് ചേർന്ന് വരത്തക്ക രീതിയിൽ ആ വിരലുകൾ പിടിക്കുക. അതേപോലെ തന്നെ അതിൻ്റെ പുറകിൽ ഇടത് കൈ ഈ വലത് കൈ അകത്താക്കിയിട്ട് ഇടത് കൈ അതിൻ്റെ പുറകിൽ വെളിയിൽ വെളിഭാഗത്തായിട്ട് ഇതിനെ അങ്ങോട്ട് പിടിക്കുക. പിടിച്ചിട്ട് ഈ രണ്ട് തള്ളവിരലുകൾ ഇതിനെ കോർത്തിണക്കുക. ഒന്ന് കാണിച്ചു തരാം. കോർത്തിണക്കുക. കോർത്തിണക്കി ഈ ഒരു പരുവത്തിൽ നമ്മൾ നെഞ്ചിനോട് ചേർത്ത് ഇങ്ങനെ പിടിക്കുക. നെഞ്ചിനോട് ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ, അപ്പൊ നെഞ്ചിനോട് ചേർത്ത് പിടിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഒരഞ്ച് പ്രാവശ്യം നമ്മൾ ഇതേപോലെ ചെയ്യുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. കണ്ടല്ലോ, ഒരു ചെറിയ ഗ്യാപ്പ് ഇടുക. വീണ്ടും അതേപോലെ തന്നെ ഒരു അഞ്ച് പ്രാവശ്യം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
ഇതിപ്പോ ഈ ക്യാമറയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൈ ഉയർത്തി നിങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ ഞാൻ ചെയ്തത്. ഇത് ശരിക്കും നെഞ്ചിനോട് ചേർത്ത് വച്ചുകൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പൊ മനസ്സിലായല്ലോ? ഒന്ന്, കൈ ആദ്യം വലത് കൈ നമ്മുടെ ഉടലിനോട് ചേർത്ത് പിടിക്കുക. ടച്ച് ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യത്തക്ക രീതിയിൽ വെച്ചാൽ മതി. എന്നിട്ട് ആ ഇടത് കൈ അതിൻ്റെ പുറകിൽ കൊണ്ടുവരിക. എന്നിട്ട് ഈ രണ്ട് തള്ളവിരലുകളും പിന്നെ ഇതേപോലെ കൊരുക്കുക, കൊരുത്ത് പിടിക്കുക. ഈ പരുവത്തിന് കൊരുത്ത് പിടിച്ചിട്ട് കൊരുത്ത് പിടിച്ചിട്ട് ഈ വിരലുകൾ നമ്മുടെ നെഞ്ചിനോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഈ വിരലുകൾ ലേശം ഒരു ഒരിഞ്ച് വ്യത്യാസത്തിൽ പിടിച്ചുകൊണ്ട് ഈ ഇതിനെ ഇങ്ങനെ ഇങ്ങനെ ചിറക് പോലെ, ഒരു പക്ഷിയുടെ ചിറക് എങ്ങനെയാണോ വിരിഞ്ഞും പിന്നെ അകത്തേക്കും പോകുന്നത് അതേപോലെ ഒരു അഞ്ച് പ്രാവശ്യം, അങ്ങനെ പതിനഞ്ച് പ്രാവശ്യം ചെയ്യുക. അഞ്ച് സെറ്റിൻ്റെ മൂന്ന് ട്രിപ്പ് ആയിട്ട് ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ ആ സെക്കൻഡിൽ തന്നെ നമുക്ക് ആ ഹാർട്ട് ബീറ്റ് വ്യത്യാസപ്പെടുന്നതും കാണാം. അതേപോലെ തന്നെ നമുക്ക് ഷുഗർ കംപ്ലൈൻറ്റ് അല്ല പിന്നെ ഈ ബി പിയുടെ ആ ഒരു ആധിക്യം ആ സെക്കൻഡിൽ തന്നെ നമുക്ക് നോർമലായിട്ട് നമുക്ക് കൂളായിട്ട് പോകത്തക്ക രീതിയിൽ നടന്ന് പോകാൻ പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ ഹാർട്ട് ബീറ്റും ആ പിന്നെ ബി പിയും വളരെ കൺട്രോൾഡായിട്ട് വരുന്നത് നമുക്ക് നേരിട്ട് തന്നെ മനസ്സിലാകും. ഓക്കെ, ഇതൊന്നും ആരും ഇതുവരെ യൂട്യൂബിൽ പറയാത്ത കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇത് പകർന്നു കൊടുക്കുക. നമുക്കിപ്പോ പൈസ കൊടുത്ത് ആരെങ്കിലും സഹായിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇതേപോലുള്ള അറിവുകൾ നമ്മൾ നമ്മളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ആയി പകർന്നു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇനി നല്ല ഒരു വീഡിയോയുമായിട്ട് നാളെ നമുക്ക് കാണാം. Okay, bye, see you, thank you.